قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ ഇസ്ലാം വളരെ കാര്യഗൗരവത്തോടെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മര്യാദയാണല്ലോ അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ടായിരിക്കണം നാം വീടുകളിൽ പ്രവേശിക്കേണ്ടത് എന്നത്. ഒരു വീട് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് സമാധാനത്തിനാണ്. അവിടെ താമസിക്കുന്ന ആളുകളുടെ സമാധാനവും സ്വൈരവും ശാന്തിയുമൊക്കെയാണ് ഒരു വീടിൻ്റെ വിജയം എന്ന് പറയുന്നത്. വീട്ടിലുള്ള ഇൻറ്റീരിയർ വർക്കുകളോ അവിടെയുള്ള ഫർണിച്ചറുകളോ അലങ്കാരങ്ങളോ ഒന്നുമല്ല ഒരു ഭവനത്തെ സന്തോഷപൂർണമാക്കുന്നത്. മറിച്ച് അവിടെ താമസിക്കുന്ന ആളുകളുടെ മാനസികമായ സന്തോഷവും റാഹത്തുമാണ് ഒരു ഭവനത്തിൻ്റെ ബറക്കത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യ മനസ്സുകൾ കലുഷിതമാക്കുവാനും അംഗങ്ങൾക്കിടയിൽ ഏതെങ്കിലും വിധത്തിലുള്ള സ്പർദ്ധകൾ വളർത്തുവാനും പിശാച് പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ താമസിക്കുന്ന ഭവനം പൈശാചികമായ അവൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതിനെ തളർത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനാണ് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭവനങ്ങളിൽ പിശാച്ച് പറ്റ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നല്ല ഈ പറയുന്നത്. അവൻ്റേതായ ശക്തി കുറയാനും അവൻ്റേതായ പ്രവർത്തനങ്ങൾ അവിടെ ശക്തിയാർജിക്കാതെ നമുക്ക് കുറേയൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സഹായം ലഭ്യമാകുവാനുമൊക്കെയുള്ള കാര്യങ്ങൾ അതിൽപ്പെട്ട ഒരു കാര്യമാണ്. പല കാര്യങ്ങളുണ്ട് അതിനെ, അതിൽപ്പെട്ട ഒരു കാര്യമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഹദീസാണ്. ഇദാ ദഖല റജുലു ബൈതഹു, ഒരാൾ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, വീട്ടിൽ പ്രവേശിക്കുന്ന വേളയിൽ അവൻ അള്ളാഹുവിനെ സ്മരിച്ചു, ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞു. വഇൻദ തുആമിഹി, വീട്ടിൽ പ്രവേശിച്ച് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുന്ന വേളയിലും അവൻ ബിസ്മില്ല പറഞ്ഞാൽ, ഖാല ശൈത്താൻ, പിശാചു പറയും, ലാ മബീത ലക്കും വലാ അശാ, നിങ്ങൾക്കിന്ന് ഈ വീട്ടിൽ രാത്രി താമസിക്കലോ താമസ സൗകര്യമോ ഭക്ഷണമോ ഇവിടെ ഇല്ല എന്ന് പിശാച് പറയും എന്ന്. നോക്കൂ, നിങ്ങൾ ആ പദപ്രയോഗത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത് ഒരു ശൈത്താനല്ല പ്രവേശിക്കുന്നത് എന്നാണ്. ശൈത്താനും അവൻ്റെതായ കൂട്ടാളികളും കടന്നു വരുന്നുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വിശദീകരിക്കുമ്പോൾ ശറഹ് മുസ്ലിമിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മഅനാഹു, അതിന്റെ അർത്ഥം, ഖാല ശൈത്താനു ലി ഇഖ്വാനിഹി വ അഅ്വാനിഹി വ റിഫ്ഖത്തിഹി, ശൈത്താൻ അവൻ്റെതായ സഹോദരങ്ങളോടും അവൻ്റെ സഹായികളോടും അവൻ്റെ കൂട്ടാളികളോടുമൊക്കെ ഇത് പറയും എന്ന്. അപ്പൊ ഒരു ചെകുത്താന്മാരുടെ ഒരു കൂട്ടം തന്നെയുണ്ട് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരാൾ കിടക്കുമ്പോൾ തന്നെയും അങ്ങനെ തന്നെയുണ്ട്. കാരണം എത്രത്തോളം ഉണ്ടല്ലോ പൈശാചികമായ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ ആളുകളോട് പറയുന്നത് എന്താണ്? ഇന്ന് നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസമോ ഭക്ഷണമോ ഇല്ല. അതേ അവസരത്തിൽ വഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, പ്രവേശിക്കുന്ന വേളയിൽ ഒരാൾ അള്ളാഹുവിന്റെ നാമം സ്മരിക്കാതെയാണ് അങ്ങോട്ട് കടന്നുപോയതെങ്കിൽ ശൈത്താൻ പറയും അവന്റെ കൂട്ടാളികളോട്, അദ്റക്തുമുൽ മബീത, ഇന്ന് നിങ്ങൾക്കിവിടെ താമസ സൗകര്യം ലഭ്യമായിരിക്കുന്നു. കാരണം പ്രവേശിച്ചപ്പോൾ അത് പറഞ്ഞിട്ടില്ല. ഇനി വഇദാലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി, ഭക്ഷണവേളയിൽ അവൻ സ്മരിച്ചിട്ടില്ലെങ്കിൽ ശൈത്താൻ പറയും അദ്റക്തുമുൽ മബീത വൽ അശാ, നിങ്ങൾക്കിന്നിവിടെ താമസ സൗകര്യവും കിട്ടിയിരിക്കുന്നു ഭക്ഷണവും കിട്ടിയിരിക്കുന്നു എന്ന്. അപ്പൊ സഹോദരങ്ങളെ, ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോ ഇനി ബിസ്മി ചൊല്ലിയാൽ തന്നെയും അതിൻ്റെ അകത്ത് വേറെ ശൈത്താന്മാരുണ്ടാവില്ല എന്നൊന്നും അതിൻ്റെ ഉദ്ദേശമല്ല. അതെങ്ങനെ നമുക്ക് മനസ്സിലാകുന്നത്? ഒരാൾ ബിസ്മി ചൊല്ലി കയറിയവനാണെങ്കിലും ആ വ്യക്തി തന്നെയും ഭക്ഷണം കഴിക്കുമ്പോ എന്ത് വേറെ പറയണം? ബിസ്മില്ല പറയണം. ബിസ്മി ചൊല്ലിയിട്ട് തന്നെ അയാൾ കയറിയത്. എന്നാലും അദ്ദേഹമാണെങ്കിൽ പോലും അദ്ദേഹം പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും എന്ത് ചൊല്ലുന്നുണ്ട്? ബിസ്മി ചൊല്ലണം. അപ്പൊ ഇത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. നമ്മുടെ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ അതൊരു മര്യാദയായി പലപ്പോഴും നമ്മൾ നമ്മുടേതായ ജീവിതത്തിന്റെ തിരക്കുകളോ മറ്റുള്ള പല ടെൻഷനുകളോ ഏതെങ്കിലും മറ്റു കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടോ ഒക്കെ വീട്ടിലേക്ക് അങ്ങ് പ്രവേശിക്കും. അങ്ങനെ നമ്മളത് മറന്നു പോകും. അങ്ങനെ മറന്നുപോയാൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, മറന്നതുകൊണ്ട് ഇനി വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഫ്രഷായിട്ട് നമ്മൾ ബിസ്മില്ല ചൊല്ലി കയറുകയാണ് വേണ്ടത്. അതിന് നമുക്ക് മതപരമായി ശറഇൽ അങ്ങനെ ഒരു നിയമമൊന്നും വന്നതായി കാണാൻ കഴിയുന്നില്ല. ഹദീസുകളിൽ അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഒരാൾ സംഗതിവശാൽ മറന്നുവെങ്കിൽ പൈശാചികമായ ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെ തടയിടുന്ന വിധത്തിലുള്ള വേറെയും ഒരുപാട് ദിക്റുകളുണ്ടല്ലോ, അതൊക്കെ അവന്റെ ജീവിതത്തിൽ അവൻ നിത്യമാക്കണം. ഇപ്പോ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള ഒരുപാട് ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ട് നമുക്ക് ചൊല്ലാനും പറയാനുമൊക്കെ.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ഒക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടായി എന്ന് വരില്ല. കുടുംബത്തിന്റെ നാഥൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കൂട്ടത്തിൽ ബിസ്മില്ല എന്ന് ഉറക്കെ പറയുമ്പോൾ അത് എല്ലാവരെയും ഒരു ഓർമ്മിപ്പിക്കലായി. ചില പണ്ഡിതന്മാരൊക്കെ അത് കൂട്ടത്തിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കൽ തുടങ്ങുന്ന വേളയിൽ ഒരാൾ ഉറക്കെ ബിസ്മില്ല പറഞ്ഞാലും എല്ലാവർക്കും മതിയാകുന്നതാണ് എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ടെങ്കിലും ഓരോരുത്തരും അവരവർക്ക് വേണ്ടി തന്നെ ബിസ്മില്ല പ്രത്യേകം ചൊല്ലിക്കഴിക്കൽ തന്നെയാണ് പുണ്യകരം എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണവേളയിൽ അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വേളയിലൊക്കെ ഈ ബിസ്മില്ലയുടെ മഹത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ നാമം പറയുക എന്നുള്ളത് ചെകുത്താൻ തീരെ സഹിക്കാനാവാത്തതാണ്. അതിന് വലിയ മഹത്വമുണ്ട് ബിസ്മില്ലക്ക്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഭവനങ്ങളിൽ പൈശാചികമായ വിളയാട്ടത്തിന്റെ ശക്തി കുറയും. സഹോദരങ്ങളെ, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ ഭക്ഷണവേളയിലുമൊക്കെ അത് മറക്കാതെ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായി മനസ്സിരുത്തിക്കൊണ്ട് ഓരോരുത്തരും നിർവഹിക്കുക. ആ നിലക്കൊക്കെയുള്ള മര്യാദകളെ നമ്മൾ ജീവിപ്പിക്കുക, മറക്കാതെ നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ ശൈത്താൻ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റേതായ പ്രവർത്തനങ്ങളെ തടയിടുന്ന വിധത്തിലുള്ള സുരക്ഷാ കാവലുകൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത് അവനോടുള്ള പ്രാർത്ഥനയും അവൻ്റെ നാമം സ്മരിക്കലുമൊക്കെ തന്നെയാണ്. മറ്റുള്ള മാർഗങ്ങളല്ല അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കി ശ്രദ്ധ പുലർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.